ഹലോ, അസ്സലാമു അലൈക്കും. ഈവനിങ് കിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? നമ്മൾ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, ഇതേമാതിരിയൊക്കെ വീഡിയോ എടുത്ത് അങ്ങനെ തട്ടിമുട്ടി പോകുന്നു, കുഴപ്പമൊന്നുമില്ല. നിങ്ങളെല്ലാവരും സഹകരണം ഉണ്ടെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോകും. ഓക്കെ, അപ്പോൾ ഈവനിങ്ങിലേക്കുള്ള സാധനങ്ങൾ സെറ്റായിക്കൊണ്ട് നിൽക്കുകയാണ് നമ്മൾ ക്യാൻറ്റീനിൽ വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ പിന്നെ ചട്ടിപ്പത്തിരി രണ്ടെണ്ണം റെഡിയാണ്. ഒന്ന് മധുരമുള്ളതും ഒന്ന് എരിവില്ലതും. എരിവില്ല ചിക്കന്, മധുരമുള്ള സ്വീറ്റായിട്ട് പിന്നെ നമ്മൾ പഴം തക്കട്ട് ഉണ്ടാക്കാം. പിന്നെ നമ്മൾ ചിക്കൻ റോളാണ്, ചിക്കൻ റോൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ സമൂസ, പിന്നെ ചിക്കൻ പക്കോട, ഇതൊക്കെ അവിടുന്ന് ഉണ്ടാക്കുക. നമ്മൾ അവിടുന്ന് ഉണ്ടാക്കൂല, അവിടുന്ന് പൊരിക്കാന്ന് വെച്ച് അങ്ങനെ ഓരോരോ പണിയിലാണ്. ഏതായാലും ഈ തിരക്കിൻ്റെ ഇടയിലും ഈവനിങ്ങിലെ സാധനങ്ങൾ സെറ്റാക്കാൻ നമുക്കൊരു ഒഴിവില്ല. രാവിലെ വന്നിട്ട് ഇവിടെ സ്കൂളിലേക്കുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കി. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈവനിങ്ങിൽ ഉണ്ടാക്കുകയാണ്. ഇനിയിപ്പോൾ ചോറ് നമസ്കരിക്കണം. ഇത് കഴിഞ്ഞിട്ട് ഒരു മൂന്ന് മൂന്നര ആകുമ്പോൾ പോകണം. അവിടെ ചെന്ന് നാല് നാലര അഞ്ചടിൻ്റെ ഇടയിൽ സ്റ്റാർട്ടാക്കണം. അവിടെ ഇങ്ങനെ പത്ത് മണി വരെ നമ്മൾ ഡ്യൂട്ടിയാണ്. പത്ത് മണി വരെ നമ്മൾ സാധനങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് ഇറച്ചിയും പുളിയും മക്രോണിയും ഗ്രീൻ പീസും ഓംലേറ്റും എല്ലാം എല്ലാം സെറ്റാക്കണം. ഇതൊക്കെ സെറ്റാക്കിയതിന് ശേഷമാണ് നമുക്ക് കട തുറക്കാൻ ഓപ്പണാക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ സെറ്റാക്കുന്ന സാധനം വന്നാണെങ്കിൽ ആളുകൾ ചോദിക്കുക. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് എല്ലാം സെറ്റാക്കിയിട്ട് തുറക്കുള്ളൂ. ഇനി കുറച്ച് വൈകിയാലും. അപ്പോൾ എല്ലാവരും നമ്മളെ അരീക്കോടോട്ടിന് വരികയാണെങ്കിൽ നമ്മളെ കടയിൽ വരണം. സാപ്പുന്നാണ് കട. ദേ കപ്പാന്ന് ബോർഡ് കാണാം, റോഡ് സൈഡ് തന്നെയാണ്. അപ്പോൾ വീണ്ടും വീണ്ടും പറയണം, എല്ലാവരും വരണം, ഭക്ഷണം കഴിക്കണം. ഏ അപ്പോൾ ഞങ്ങൾ ഞാൻ അതിൻ്റെ പരിപാടിയിൽ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. കാണിച്ചു തരാണെങ്കിൽ കാണിച്ചു. ചട്ടിപ്പത്തി രണ്ടെണ്ണം റെഡിയാണ്. കുറച്ച് ഉള്ളി വെട്ടാണ്ട് അതിൽ ചിക്കൻ റോൾ, സമൂസ ഇതൊക്കെ ചുറ്റിയാണ്, അത് പൊരിച്ചാലുള്ള പരിപാടിയാണ്. ഇങ്ങനെ ഓരോ സാധനങ്ങൾ സെറ്റാക്കി ഇങ്ങനെ വരുന്നുള്ളൂ. അപ്പോൾ പിന്നെ എല്ലാവർക്കും പിന്നെ നല്ലത് വരട്ടെ. എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം പുതിയ കാണുന്ന സബ്സ്ക്രൈബുകളൊക്കെ നമുക്ക് ലൈക്ക് അടിച്ച് ബെല്ലൈക്കൻ അമർത്തി ഓൾമ അമർത്തി കാണണം. എല്ലാവരും സഹകരിക്കുക. നിങ്ങളെ സഹകരണമാണ് നമ്മളെ വിജയം. അതുകൊണ്ട് ഞാൻ അടുത്ത പണി നോക്കണം കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കാണിക്കാം കേട്ടോ. കാരണം കയ്യുമ്മ എപ്പോഴും എണ്ണയും ഇതൊക്കെ കഴിക്കാറാണ്. അതുകൊണ്ടാണ് ഇത് മൊബൈൽ എല്ലാം യൂസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. വൈഫാണ് എടുക്കൽ, വൈഫാണ് മോളത്ത് പോയതാണ്, സ്കൂളിൽ തന്നെ ഉള്ളത് കേട്ടോ. തുജെ ദേഖാ തോ ഹി ജാനാ സനം, തുജെ ദേഖാ തോ ഹി ജാനാ സനം, ऐसी लड़की है मेरे जहां में, ओह मेरी അപ്പോൾ ചോറ്റും കൂട്ടാനൊന്നുമില്ല. അപ്പം നമ്മൾ മുട്ട ഓംലേറ്റ് അടിച്ചിരിക്കുകയാണ്. അപ്പോൾ ചോട്ടിൽ മീനെ വാങ്ങാൻ മറന്നു. പിന്നെ രാവിലെ ഒഴിവ് കിട്ടിയില്ല, മറന്നല്ല ഒഴിവ് കിട്ടിയില്ല, തിരക്കായിരുന്നു. അപ്പോൾ റോഡും തിരക്ക്, ആകെ തിരക്ക്. സമയം ഞാൻ അവിടുന്ന് വെട്ടി കിട്ടുമ്പോൾ വൈകും കരുതിയിട്ട് ഇന്ന് മുട്ട പൊരിച്ചാക്കി. അങ്ങനെ ചോറ് കഴിക്കാനുള്ള മുട്ട പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതുണ്ടാക്കി നിസ്കരിച്ചിട്ട് വരാം കേട്ടോ. പൂള ക്ലിയർ ആക്കാണ്. പൂള തൊലിച്ചാണ് ഇപ്പോൾ പുഴുങ്ങി വെച്ചാൽ ഒരു ചോറൊന്നും അരിക്കാരുത്തിട്ടാണ് അതായിക്കും ചെയ്തോളൂ. അപ്പം വലിയ വണ്ണമില്ലാത്ത കിട്ടിയത് സാധനം കുഴപ്പമില്ലെന്ന്. വലിയ വണ്ണല്ലെങ്കിൽ പൂള സാറാണ്, നല്ല പൊടിയിലെ പൂള തന്നെയാണ്.
അങ്ങനെ തന്നെ എന്നാളും പറഞ്ഞു.
ഇല്ലല്ല പൊടിയുണ്ട്, ഇത് പൊടിയുണ്ട്. മറ്റേത് പറമ്പൂള ഉണ്ടാവും, വേവൂല. അപ്പോൾ പിന്നെ ഇരുമ്പൊരുക്കാണെങ്കിൽ ചുക്കളെ കുറിച്ച് കാര്യമില്ലല്ലോ. വകാത്ത പുളി കൊണ്ട് ഞാൻ എന്ത് ചെയ്യാൻ? ഒരു ടൈം പറമ്പൂള നല്ല പൂളയാണ് പറയണേ കൊണ്ടേതാ. അതങ്ങനെ എണ്ണിത്തണ്ട് വേവിച്ച മാതിരിക്കുണ്ട്. ഞാൻ അതുകൊണ്ട് മേലേക്ക്, കാരണം അന്ന് കൊടുക്കാനാണെങ്കിൽ അന്ന് കപ്പ ബിരിയാണിക്ക് ആൾ കൂടുതലുമാണ്. ഒക്കെപ്പാടെ ഞാൻ ഒക്കെപ്പാടെ ചവിട്ടി കൂട്ടിയാണ് കൊടുത്തതല്ലോ. ഇനി മേലാലിൻ്റെ തൊപ്പിക്കോടോളം മട്ടത്ത് കണ്ടാലും ഇനി നമ്മളെ വാങ്ങൂല കുട്ടികളെ. വണ്ണം കുറഞ്ഞ പൂളല്ലേ, അത് വേണ്ട. വണ്ണം കൂടിയതാണെങ്കിൽ നല്ലതാണ്, കാരണം അത് നല്ല പൊടി ഉണ്ടാവും. മറ്റേ പൊടി കമ്മിയാണ്. ഒരു പറക്കും കൊള്ളി മാതിരി സാധനം. ഞാൻ പുഴുങ്ങിയാണ്ട് ഞാൻ കുടുങ്ങി. ഇത് ആൾക്കാർ വരുമ്പോൾ കൊടുക്കണ്ടേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
ടേസ്റ്റ് ഉണ്ട്, പക്ഷെ ഒക്കെപ്പാടെ ചവിട്ടി കൂട്ടിയാണ് കൊടുത്തു ഞാൻ. ഉടച്ചു കാണ്ട് അങ്ങനെ കുറച്ച് കാണ്ടേ ഞാൻ കംപ്ലൈൻറ്റ് വന്നാൽ പിന്നെ ആരും വരൂലേ, നല്ല പൂളല്ലെങ്കിലേ. ഏതായാലും അന്നത്തെ കാര്യം കഴിച്ചില്ലായി. ഇനി മേലാല് ഇൻഷാ അള്ളാ വാങ്ങൂല. ഇനി പൂളല്ലേ പൂളല്ല എന്നാ പോരെ, എന്നാലും ഇങ്ങനത്തെ ഇടങ്ങേറ് കുടുങ്ങൂല. വിശേഷങ്ങൾ ഓരോ ദിവസം ഓരോരോ വിശേഷങ്ങൾ നമുക്കുണ്ടാവും, അനുഭവങ്ങളാണ് കുറേ. അതങ്ങനെ ഇന്നലെ ചെറിയൊരു ചാറൽ മഴയൊക്കെ ഉണ്ടായി. നല്ല മഴക്കാറുണ്ട്, ഭയങ്കര ഇത് ചൂടായിരുന്നു രാത്രി. ഏതായാലും കച്ചവടം തട്ടിമുട്ടിയാൽ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. നമുക്കെല്ലാം ആൾ തട്ടിമുട്ടിയാൽ വരും. എണ്ണക്കടികളൊന്നും പോകാത്ത എണ്ണക്കടി നമ്മളിവിടെ എത്തുമ്പോൾ നേരം കുറവാകയാണ്. അവിടെ എത്തുമ്പോത്തിന് അഞ്ച് മണിയാവും എടുത്ത് പുറത്തേക്ക് വെക്കുമ്പോൾ. അപ്പോൾ അതിന് എണ്ണക്കടിക്കാരൊക്കെ പോയി ചായ കുടിച്ച് രണ്ടെണ്ണം ചായ കുടിച്ചാലാവും പരിത്തോലൊക്കെ. അപ്പോൾ പിന്നെ കുറച്ച് കടികളൊക്കെ പോവും, കുറച്ചൊക്കെ ബാക്കിയാവും. എല്ലായിടത്തും അവസ്ഥ തന്നെയാണ്, കച്ചവടം കുറവാണ്. നമ്മളത് ഞാൻ പറയാം, എല്ലായിടത്തും നമ്മൾ കാണുന്നതാണ് കടികളൊക്കെ ബാക്കിയാക്കാണ്ട്. നമ്മൾ പിന്നെ നമ്മൾ തന്നെ ഉണ്ടാക്കണോണ്ട് കുഴപ്പമില്ല. പുറത്തുനിന്ന് ആളെ വെച്ച് ഉണ്ടാക്കണമല്ലോ. നമ്മൾ കൂലിക്കാരൊന്നുമില്ല, നമ്മൾ തന്നെ കൂലിക്കാർ. ഒരാളും തൊഴിലാളിയൊക്കെ ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് ആർക്കും ബുദ്ധിമുട്ടില്ല. മറ്റുള്ള കടകളിലൊക്കെ രണ്ടും മൂന്നും പണിക്കാരെ വെച്ചെടുക്കുന്നവർക്കൊക്കെയാണ് ഭയങ്കര ബുദ്ധിമുട്ട്. കാരണം അവർക്ക് കൂലി കൊടുക്കാനൊക്കെ എല്ലാവർക്കും അതേ അവസ്ഥ അവസ്ഥ അങ്ങനെ തന്നെയാണ്, വളരെ മോശമാണ്.
ഇവിടെ ശരിയാക്കി വെക്കണം.
ഏ
എങ്ങനെ പിടിച്ചാ ഞങ്ങള്
അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവിടെ അങ്ങനെ പൂള വെച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മളൊരു പാട്ട് ഓർമ്മ തന്നെ. അപ്പോൾ സാധനങ്ങളൊക്കെ വണ്ടിക്ക് വെക്കുകയാണ്, ഈവനിങ് കൊണ്ടുപോവാണ്. സാധനങ്ങൾ ഇവിടുന്ന് മേടിച്ചൊക്കെ കൊണ്ടുപോകാം കേട്ടോ. ഒക്കെ റെഡിയാക്കി കൊണ്ടുപോകാൻ വണ്ടിക്കൊക്കെ കേട്ടോ. അപ്പോൾ ആ ഷോർട്ട് വൈതിൽ നേരെ നെല്ലിപ്പറമ്പക്ക് ചാടാൻ വേണ്ടി പോവാണ്. അപ്പോൾ അതിൽ പിന്നെ അവിടെ ബ്ലോക്കായിട്ട് ഇതിലെ പോരാണ്. അപ്പോൾ നെല്ലിപ്പറമ്പിൽ നിന്ന് ചെട്ടിക്കാടിൽ നിന്ന് സാമ്പൂൽ എടുക്കാണ്ട് അവിടെ എടുത്തിട്ട് വേണം പോകാൻ. എന്നിട്ടാണ് ഈവനിങ്ങിലെത്തി ഈവനിങ് തുറക്കാൻ. സാധനങ്ങളൊക്കെ കുറച്ച് ഇതിലുണ്ട്, കുറച്ച് അവിടുന്ന് ശരിയാക്കാണ്ട് അങ്ങനെ അങ്ങോട്ട് പോകാല്ലേ ബത്തപ്പാടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് ബ്ലോക്കൊന്നും ഇല്ലാതെ പോകുന്ന ഇതിൽ അതിലെ പോകുന്നത്. ഇവിടെയൊക്കെ പൈപ്പിന് കാലേറിയിട്ടും ഗ്യാസിന് കാലേറിയിട്ടൊക്കെ നിൽക്കുകയാണ്. അങ്ങനെ അതിലങ്ങനെ പോയിട്ട് ഒരു തോട്ട് തോട്ടൊക്കെ എത്തും. തോട്ടൊക്കെ ഞാൻ ചെട്ടങ്ങാടിക്കാണ് എത്തുക. ആ തോട്ട് വരെ പാടത്ത് കൂടെ അങ്ങനെ പോയിട്ട് അത് ചെട്ടങ്ങാടിക്കാണ് കയറണം. ഇവിടെ സാമൂല്യം അങ്ങനെ വേണ്ട, ഇതിന് പോകേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ കിടങ്ങാടി വഴിയാണ് ചാടി എളുപ്പം, നേരെ പോയാൽ മതി. ഡിഫൻസ് റോഡിന് നേരെ പോയാൽ
ബൈക്കുമ്മല് കുട്ടികൾ പോണേന് ഞാൻ പറയും.
നെല്ല് മുളച്ചു, നെല്ല് മുളച്ച് മക്കളെ, നെല്ല് മുളച്ച്. സാമൂല്യം വാങ്ങി പോകും കേട്ടോ. അവിടെ വീടെടുക്കാൻ പറ്റില്ല, അവിടെ ഭയങ്കര ബ്ലോക്ക് ആയിരുന്നു. അപ്പം തിരിച്ചപ്പം കിട്ടില്ല. അപ്പോൾ സാമൂല്യമായി പോകുന്നത് ഇപ്പോൾ അർജൻറ്റ് പോവാണെങ്കിൽ ഒന്നും വാങ്ങാല്ലെന്ന് തോന്നുന്നു. അങ്ങനെ കിടങ്ങായി എത്തിയിട്ടുള്ളൂ. കുറച്ച് മുമ്പ് നമ്മളെ അടിയിലെത്താനായി. ഇനി അടിയിലെത്തിയിട്ട് വേണം അടുത്ത യുദ്ധം തുടങ്ങാൻ. അവിടെ ഇനി പിന്നെ പപ്പടം ഉണ്ടാക്കാണ്ട് ഓരോ സാധനങ്ങൾ ഉണ്ടാക്കാണ്ട് ഒക്കെ ലെവലാക്കിയിട്ട് വേണം ഇനി തുറക്കാൻ. ഒക്കെ നേരം വൈകിയാരാ. ഏതായാലും തുറന്നു നോക്കാം.
ഡേ.
ഇന്ന് തുറക്കട്ടെ മക്കളെ, സാധനം കറക്കട്ടെ. സെറ്റാക്കിയിട്ട് ഇപ്പൊ കട തുറന്നിട്ടോ. ഞാൻ ആള് വന്നാൽ മതി, സാധനമൊക്കെ റെഡിയാണ് കേട്ടോ. ഞാൻ പരിപാടിയിലാണ്. അങ്ങനെ കട തുറന്നാണ്. ഇനി കച്ചവടം പാലൊക്കെ തളിച്ചൊക്കെ റെഡി ആക്കണ്. എല്ലാ സാധനവും റെഡിയാണ്, എണ്ണക്കടിയൊക്കെ റെഡിയാണ് കേട്ടോ. കുറച്ചും കൂടിയൊക്കെ റെഡിയാണ്. ആളുകൾ വന്നാൽ മതി, ഒക്കെ റെഡിയാണ് കേട്ടോ. വീഡിയോ ഇത്രയൊക്കെ തന്നെ കേട്ടോ. നമ്മൾ വൈൻഡപ്പാക്കാണ്. അപ്പോൾ എല്ലാവരും ലൈക്കും ഷെയറൊക്കെ ചെയ്യാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.